നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് മഴ കടുത്തതോടെ മഞ്ഞപ്പിത്ത വ്യാപനം ആശങ്കയാവുകയാണ്. മുൻവർഷങ്ങളെ അപേക്ഷിച്ച് ഇക്കുറി രോഗബാധ ഉയർന്നതും മരണസംഖ്യ കുതിച്ചതും ആശങ്ക വർദ്ധിപ്പിക്കുന്നു. രണ്ടാഴ്ചക്കിടെ മഞ്ഞപ്പിത്തം ബാധിച്ചത് 245 പേർക്കാണ്. 3 പേർ മരിച്ചു. വള്ളിക്കുന്ന് നിയോജക മണ്ഡലത്തിൽ 278 പേർക്ക് കഴിഞ്ഞ ദിവസം മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചിരുന്നു. P Abdul Hameed MLA വിളിച്ചു ചേർത്ത വകുപ്പ് തല ഉദ്യോഗസ്ഥരുടെ യോഗത്തിലാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. Malappuram മുന്നിയൂർ പഞ്ചായത്തിലെ ഒരു ഓഡിറ്റോറിയത്തിൽ മെയ് മാസത്തിൽ നടന്ന 1200ഓളം പേർ പങ്കെടുത്ത വിവാഹ ചടങ്ങിൽ തിളപ്പിച്ച വെള്ളത്തിനൊപ്പം ശുദ്ധമല്ലാത്ത പച്ചവെള്ളവും ചേർത്ത് നൽകി. ഈ ചടങ്ങിൽ പങ്കെടുത്ത 100-ലധികം പേർക്കാണ് മഞ്ഞപ്പിത്തം കണ്ടെത്തിയിരിക്കുന്നത്. ജൂൺ മാസം 2-ന് ഒരു മഞ്ഞപ്പിത്ത കേസ് റിപ്പോർട്ട് ചെയ്തപ്പോൾ ആരോഗ്യവകുപ്പ് നടത്തിയ പരിശോധനയിലാണ് കൂടുതൽ കേസുകളും പിഴവും കണ്ടെത്തിയത്. പൊതുജനാരോഗ്യ നിയമം 2023 രൂപീകരിക്കുമ്പോൾ ഓഡിറ്റോറിയങ്ങൾ ഉൾപ്പെടെ ഭക്ഷണം വിളമ്പുന്ന ഹോട്ടലുകളും ഭക്ഷണശാലകളും കൂടാതെ പൊതു ഇടങ്ങളിലും വൃത്തി ഉറപ്പാക്കുന്നതിന് പ്രത്യേക വ്യവസ്ഥ ആവശ്യമാണെന്ന് കണ്ടെത്തി അത് ലംഘിക്കുന്നവർക്കെതിരെ കർശന നടപടികൾക്ക് വ്യവസ്ഥ ഉൾപ്പെടുത്തിയിരുന്നു. ടാങ്കർ ലോറികളിൽ ശുദ്ധമല്ലാത്ത കുടിവെള്ളം എത്തിക്കുന്നവർക്കെതിരെയും പുതിയ നിയമത്തിൽ വ്യവസ്ഥയുണ്ട്. നേരത്തെ സംസ്ഥാനത്ത് നിലവിലുണ്ടായിരുന്ന പൊതുജനാരോഗ്യ നിയമത്തിൽ ഈ വ്യവസ്ഥകളൊന്നും ഉണ്ടായിരുന്നില്ല. ഹെപ്പറ്റൈറ്റിസ് എ കണ്ടെത്തിയ സാഹചര്യത്തിൽ പൊതുജനാരോഗ്യ ആക്ട് 2023 പ്രകാരം പ്രസ്തുത സമൂഹത്തിൽ കർശനമായ നടപടികൾ സ്വീകരിക്കാൻ ആരോഗ്യ വകുപ്പ് ഡയറക്ടർക്ക് നിർദ്ദേശം നൽകി. സംസ്ഥാനത്ത് മുൻവർഷങ്ങളെ അപേക്ഷിച്ച് ഇക്കുറി രോഗബാധ ഉയർന്നതും മരണസംഖ്യ കുതിച്ചതും ആശങ്ക വർദ്ധിപ്പിക്കുന്നുണ്ട്. വെള്ളം, ഭക്ഷണം എന്നിവയിലൂടെയാണ് പ്രധാനമായിട്ടും ഹെപ്പറ്റൈറ്റിസ് എ പടരുന്നത്. വ്യക്തി ശുചിത്വവും പരിസര ശുചിത്വവും പാലിക്കുകയാണ് രോഗം വരാതിരിക്കാനുള്ള മാർഗങ്ങൾ. മലിനജലത്തിലൂടെ രോഗവാഹികളായ വൈറസ് ശരീരത്തിനുള്ളിലൂടെ പ്രവേശിച്ചതാണ് വേങ്ങൂരിലെ രോഗബാധയ്ക്ക് കാരണമായിരുന്നത്. മലിനജലത്തിലൂടെയുള്ള രോഗവാഹികളായ വൈറസ് ശരീരത്തിനുള്ളിൽ പ്രവേശിച്ചതായിരുന്നു വേങ്ങൂരിൽ റിപ്പോർട്ട് ചെയ്തിരുന്ന രോഗബാധയ്ക്ക് കാരണമായിരുന്നത്. മഞ്ഞപ്പിത്ത ബാധയുടെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുന്നതിന് രണ്ടാഴ്ച മുമ്പ് വരെ രോഗിയുടെ മലത്തിൽ ഹെപ്പറ്റൈറ്റിസ് എയുടെ സാന്നിധ്യമുണ്ടാകും. രോഗലക്ഷണം പ്രകടിപ്പിച്ചു കഴിഞ്ഞ് ഒരാഴ്ചയോ അതിലധികമോ വൈറസ് സാന്നിധ്യവും ഉണ്ടാകാം. അതേസമയം ചില വ്യക്തികളിൽ മലത്തിൽ രോഗലക്ഷണങ്ങളൊക്കെ പൂർണ്ണമായി മാറിക്കഴിഞ്ഞാലും ആഴ്ചകളോളം വൈറസിന്റെ സാന്നിധ്യം ഉണ്ടാകാറുണ്ട്. ഇത് ഓരോ വ്യക്തിയിലും വ്യത്യാസപ്പെട്ടു നിൽക്കും. മറ്റുള്ളവരിലേക്ക് രോഗം പടരാതിരിക്കാൻ രോഗബാധിതർ കൈകൾ വൃത്തിയായി കഴുകുന്നത് ഉൾപ്പെടെയുള്ള വ്യക്തി ശുചിത്വം നന്നായി പാലിക്കേണ്ടതുണ്ട്. കണ്ണിനകത്തും തൊലിപ്പുറവും മഞ്ഞ നിറത്തിലാകുന്ന അവസ്ഥയാണ് മഞ്ഞപ്പിത്തം. മഞ്ഞ നിറമുള്ള ബിലിറൂബിൻ നമ്മുടെ കോശങ്ങളിൽ അടിയുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. പല കാരണങ്ങളാൽ രക്തത്തിൽ ബിലിറൂബിന്റെ അളവ് ഉയരാനിടയുണ്ട്. കുടിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം സംബന്ധിച്ചുള്ള ജാഗ്രത പുലർത്തുക. മലിനജലം സ്രോതസ്സല്ലെന്ന് ഉറപ്പാക്കുക. മലിനവെള്ളം ഉപയോഗിച്ച് പാചകം ചെയ്യുന്ന ഭക്ഷണം കഴിക്കരുത്. ഐസ്, ശീതളപാനീയം എന്നിവയും രോഗം പകരാൻ ഇടയാക്കിയേക്കാം. മലിനജലം ഉപയോഗിച്ച് പാത്രം കഴുകരുത്. കൈ കഴുകുന്ന വെള്ളവും ശുദ്ധമാണെന്ന് ഉറപ്പാക്കുക. സെപ്റ്റിക് ടാങ്കുകളിലെ ചോർച്ച കിണർ വെള്ളം മലിനമാകാനും ആ വെള്ളം ഉപയോഗിച്ചാൽ ഹെപ്പറ്റൈറ്റിസ് എ ഉണ്ടാകാനും സാധ്യതയുണ്ട്. മറ്റു രോഗമുള്ളവർക്ക് ഹെപ്പറ്റൈറ്റിസ് ഗുരുതരമാകാൻ സാധ്യതയുമുണ്ട്. രോഗലക്ഷണം കണ്ടാൽ ചികിത്സ ഉറപ്പാക്കുക. ന്യൂസ് ഡെസ്ക് Malayali Vartha.